എൻ്റെ പേര് സാൻജോ. ഞാൻ താമരക്കുടി സ്കൂളിൽ നിന്നാണ് വരുന്നത്. സാറേ, ഞാനിപ്പോൾ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഇപ്പം ഇത്രയും നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടല്ലോ.
ആ, ചോദിക്കൂ.
നമ്മളിത്രയും ഫ്രണ്ട്സ് ഉണ്ടല്ലോ.
ആ,
ഇത്രയും ഫ്രണ്ട്സിൽ ചിലപ്പോൾ ചിലവർക്ക് ചോദിക്കണമെന്നുണ്ടാവാം, പക്ഷേ അവരുടെ ചിലപ്പോൾ അവർക്ക് ചോദിക്കാനുള്ള ആ ഒരു മാനസികാവസ്ഥ കാണത്തില്ല. അതുകൊണ്ട് ഞാനൊന്ന് എൻ്റേതായ ഒരു അഭിപ്രായം ചോദിക്കുന്നതേ ഉള്ളൂ. നമ്മളിപ്പോൾ സാറിപ്പോൾ ഇത്രയും വലിയൊരു നിലയിലെത്തി നിൽക്കുന്നു. ഒരു സാറിനെ പോലെ ഒരു സയൻറ്റിസ്റ്റ് ആവാൻ ഇവിടെ ഇരിക്കുന്ന ഓരോ കുട്ടികളിലും എന്താണ് ചെയ്യേണ്ടത്? അതിനുള്ള പ്രൊസീജിയേഴ്സ് എന്താണ്?
വളരെ നല്ല ചോദ്യം. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ആദ്യം താങ്കൾ പഠിക്കുന്ന സ്കൂൾ ഏതാ?
ഞാൻ പഠിക്കുന്ന സ്കൂൾ SVVHSS Thamarakudy. ഈ വേദിയിലിരിക്കുന്ന ഭദ്രാഹരിയുടെ ക്ലാസ്മേറ്റ് ആണ്. ഞങ്ങൾ സെയിം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ്.
Malayalam medium, English medium?
English medium.
ആ, നല്ല കാര്യം. എത്ര പാസ് പെർസെൻറ്റേജ് ഉണ്ട് അവിടെ?
ഞങ്ങൾക്ക് 14 full A+, 100% full വിജയമുണ്ട്.
ആ, Correct, very good. അപ്പം ഞാൻ എൻ്റെ കാര്യം പറയാം, അപ്പോൾ ഒന്ന് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ പഠിച്ചത് സെയിൻറ്റ് അഗസ്റ്റിൻ സ്കൂൾ എന്ന് പറയുന്നൊരു സ്കൂളിലാണ്, അരൂര് എന്ന് പറയുന്ന ആലപ്പുഴ ജില്ലയിലാണ്. എൻ്റെ അവിടുത്തെ പാസ് പെർസെൻറ്റേജ് ഞാൻ SSLC പഠിക്കുമ്പോൾ 23%. 23. മലയാളം മീഡിയമായിരുന്നു. ഞാൻ ഇത് കഴിഞ്ഞ ശേഷം +2 പഠിക്കാനായിട്ട് എറണാകുളം മഹാരാജാസ് കോളേജിൽ പോയി. അവിടെ ഇംഗ്ലീഷ് മീഡിയം ആണല്ലോ പ്രീ ഡിഗ്രിയൊക്കെ പഠിക്കുന്നത്. 2 മാസം എനിക്കൊന്നും മനസ്സിലായില്ല, എന്താണ് അവിടെ സാറുമാർ വന്ന് സംസാരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ 2 മാസം എടുത്തു ഞാൻ. കാരണം മലയാളം മീഡിയത്തിൽ നിന്ന് വന്ന ഒരാളായതുകൊണ്ട്. അങ്ങനെയൊക്കെ വന്ന ഒരാളാണ് ഇന്ന് ISROയുടെ തലമാനായിട്ട് ഇവിടെ നിൽക്കുന്നത്.
അതെ അതെ
അപ്പോൾ നിങ്ങളൊക്കെ സംബന്ധിച്ചിടത്ത് നോക്കുമ്പോൾ വളരെ അഡ്വാൻറ്റേജസ് ആയിട്ടുള്ള ഒരു പൊസിഷനിലാണ്. 100% ആളുകൾ പാസ്സാകുന്ന ഒരു സ്കൂളിൽ നിന്നാണ് വരുന്നത്, അല്ലേ?
അതെ അതെ
ഇംഗ്ലീഷ് മീഡിയം എഡ്യൂക്കേഷൻ കിട്ടിയിട്ടുള്ള ഒരാളാണ്.
അതെ,
+2-ന് പോയി കഴിഞ്ഞാൽ ഒരു സംശയം ഉണ്ടാവില്ല, പറയുന്നതെല്ലാം മനസ്സിലാവും.
മനസ്സിലാവും.
മനസ്സിലാവുമല്ലോ.
അതെ.
കാരണം ഞാൻ പഠിച്ചത് കർഷണത്തിന് കർഷണം എന്ന് പഠിച്ചിട്ടാണ്, ഞാൻ മലയാളത്തിൽ പഠിച്ചിട്ടാണ് പ്രീ ഡിഗ്രിക്ക് ഫ്രിക്ഷൻ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായില്ലേ. ഫ്രിക്ഷൻ എന്ന് പറയുന്നതാണ് കർഷണം എന്ന് മനസ്സിലാക്കാൻ കുറച്ച് സമയമെടുത്തു ഞാൻ. നിങ്ങൾക്ക് ആ പ്രോബ്ലം ഒന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
അപ്പോൾ ഇതൊന്ന് മനസ്സിലാക്കണം. കാരണം നിങ്ങൾ ഇന്നത്തെ തലമുറ വളരെ വലിയ അഡ്വാൻറ്റേജാണ് ഉണ്ട്. പക്ഷേ ആ അഡ്വാൻറ്റേജ് എല്ലാവർക്കും ഉണ്ട്, ഒരുപാട് ആളുകൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ കോമ്പറ്റീഷൻ കൂടുതലാണ്. അതിൽ ഈ വരുന്ന സയൻറ്റിസ്റ്റ് ആകാൻ വേണ്ടിയിട്ട് വേണ്ട ഏറ്റവും പ്രധാന ഗുണം എന്ന് പറഞ്ഞാൽ ആ സബ്ജക്റ്റിനോടുള്ള ഒരു സ്നേഹമാണ്, ഒരു പ്രേമമാണ്. അതുണ്ടോ നിങ്ങൾക്കുള്ളതാണ് പ്രശ്നം. ഇപ്പോൾ പഠിക്കാനും മാർക്ക് വാങ്ങിക്കാനുമാണ് നിങ്ങളവിടെ പോകുന്നതെങ്കിൽ സയൻറ്റിസ്റ്റ് ആകാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്നാൽ ആ സബ്ജക്റ്റിനെ സ്നേഹിക്കാനും അതിനെ നിങ്ങളുടെ ഒരു പാഷനാക്കി മാറ്റാനും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പുസ്തകം അവിടെ ഇരിക്കുന്ന പഠിപ്പിക്കുന്ന സിലബസ് ആയിരിക്കില്ല പഠിക്കുന്നത്. നിങ്ങൾ പഠിക്കുന്നത് ലോകത്ത് എവിടെ കിട്ടാനുള്ള സാധനം ഉണ്ടെങ്കിലും അത് വായിക്കുകയും അറിയാനുള്ള ശ്രമം നടത്തും. അങ്ങനെ ചെയ്യാൻ റെഡിയാണോ?
അതെ.
ഇപ്പോൾ ഞാനൊരു സയൻറ്റിസ്റ്റ് ആകാൻ പോവുകയാണ്, ഒരു ഫിസിസിസ്റ്റ് ആകാൻ പോവുകയാണ്. ഇന്ന് ഇൻ്റർനെറ്റിൽ കിട്ടാത്ത ഡേറ്റ ഒന്നുമില്ല. ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ ഒരു പുസ്തകം കണ്ടുപിടിക്കാനായിട്ട് എവിടെയൊക്കെ തെണ്ടി നടക്കണമെന്നറിയാമോ? ലൈബ്രറികളിൽ കാണില്ല, സഹപാഠികളുടെ അടുക്കൽ കാണില്ല, എവിടെയൊക്കെയോ നടന്ന് പുസ്തകങ്ങൾ വാങ്ങിച്ച് വായിച്ച് കോമ്പറ്റീഷനിൽ പങ്കെടുത്തൊക്കെയാണ്. ഞാനൊരു ക്വിസിലൊക്കെ ഒരുപാട് അവാർഡുകൾ വാങ്ങിക്കാൻ പറ്റും. പക്ഷെ അതിനൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ ഇന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ വിരൽത്തുമ്പിലാണ് അറിവ്, അല്ലേ? അത് അറിവ് ആ സമയത്ത് ഗെയിം കളിക്കാതെ ആ ഡാറ്റ വായിക്കാനായിട്ടുള്ള മനസ്സുണ്ടോ?
വേണം, ഉണ്ട്.
ഉണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളായിരിക്കും സയൻറ്റിസ്റ്റ് ആയിരിക്കും, യാതൊരു സംശയവും വേണ്ട. ആ സബ്ജക്റ്റിനെ തീരുമാനിക്കാം മനസ്സിൽ. എന്നിട്ട് ഞാൻ ഇതിന് കിട്ടാവുന്ന എത്രയും അറിവ് ഞാൻ നേടും എന്ന് മനസ്സിൽ തീരുമാനിച്ചാൽ മാത്രം മതി. സാറുമാരെ പഠിപ്പിക്കുന്നതിനെക്കുറിച്ചോ ക്ലാസ്സിൽ എന്ത് സംഭവിക്കുന്നതിനെക്കുറിച്ചോ ഒന്നും ആലോചിക്കണ്ട. ഈ ഒരു ആറ്റിറ്റ്യൂഡ് മാത്രം ഉണ്ടായാൽ മതി. ഈ മേഖലയിൽപ്പെട്ട എല്ലാ അറിവുകളും കഴിയാവുന്നത്രയും ഞാൻ കളക്ട് ചെയ്യാനും വായിക്കാനും അതിലൂടെ കടന്നു പോകാനും ഞാൻ ശ്രമിക്കും എന്ന് മാത്രം തീരുമാനിച്ചാൽ മതി.
സാറേ, ഈ പറഞ്ഞ ആറ്റിറ്റ്യൂഡ് വേറെ ഏത് ജോലിയിലേക്ക് നേടാനായാലും ഉണ്ടെങ്കിൽ അത് സാധിക്കില്ലേ?
ഏത് ജോലിക്കും സാധിക്കും, ഒരു സംശയം വേണ്ട. ഈ ഒരൊറ്റ ആറ്റിറ്റ്യൂഡ് മതി. കാരണം പുസ്തകം പഠിപ്പിക്കുന്ന പരീക്ഷ വായിക്കാനല്ല എന്ന് മാത്രം തീരുമാനിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ വിവരമുള്ളവനായി മാറും. Okay.
Okay, thank you.